നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചർച്ചയ്ക്ക് അനുമതി നൽകി മുഖ്യമന്ത്രി, സഭ സ്തംഭിപ്പിച്ച് ഒളിച്ചോടി പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിട്ടും ഒളിച്ചോടി പ്രതിപക്ഷം, പരിഹസിച്ച് സോഷ്യൽ മീഡിയ. പേപ്പർ പഞ്ചിംഗ് മെഷീനുള്ളിൽ കുടുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം. പന്നികളെ കുത്തി നിറച്ച് ബോഗി, മൂക്കുപൊത്തി യാത്രക്കാർ. ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് ഉൾപ്പെട്ട ലഹരി കേസ് അന്വേഷണം സിനിമാ താരങ്ങളിലേക്ക്. ചർച്ച ചെയ്താൽ കാപ്പട്യം തുറന്നു കാട്ടപ്പെടുകയായിരുന്നു. പ്രതിപക്ഷം ഒളിച്ചോടിയെന്ന് മന്ത്രിമാർ. തിരക്കിന് ആശ്വാസം. കോട്ടയം വഴി സ്പെഷ്യൽ മെമു സർവീസ് ആരംഭിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
നിയമസഭ സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. നാടകീയമായ നീക്കങ്ങൾ പ്രതിപക്ഷ സഭയിൽ നടത്തുകയായിരുന്നു. തുടർന്ന് സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ഇന്നത്തേക്ക് പിരിഞ്ഞു. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം സഭയിൽ ചർച്ച ചെയ്യാമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് വി ഡി സതീശനെയും കൂട്ടുകാരെയും വെട്ടിലാക്കിയത്. പന്ത്രണ്ട് മണിക്ക് ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. പ്രമേയം ചർച്ചയ്ക്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന പ്രതിപക്ഷം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. മലപ്പുറം വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകില്ലെന്ന് കരുതി പ്രതിപക്ഷം ഇതുവഴി ശക്തമായ പ്രതിഷേധം സഭയിൽ ഉയർത്തി സഭ സ്തംഭിപ്പിച്ച് പുറത്തിറങ്ങി പ്രതിഷേധിക്കുക എന്ന നീക്കത്തിനായിരുന്നു ലക്ഷ്യം വെച്ചത്. എന്നാൽ ഇതിന് തിരിച്ചടിയെന്നോണം ഭരണപക്ഷം ചർച്ചയ്ക്ക് തയ്യാറായി നിൽക്കുകയായിരുന്നു. തുടർന്ന് അനാവശ്യമായ ചർച്ച സഭയിൽ ഉയർത്തുകയും നടുത്തളത്തിലേക്ക് ഇറങ്ങുകയും സ്പീക്കറുടെ മുഖം മറച്ച് വലിയ ബാനറുകൾ കെട്ടിത്തീർത്തു. ജനാധിപത്യ വിരുദ്ധമായ പ്രകടനങ്ങളിലേക്ക് യു ഡി എഫ് പോവുകയായിരുന്നു. അതേസമയം തന്നെ പ്രതിപക്ഷത്തു നിന്നും മാത്യു കുഴൽനാടൻ നാടൻ നടക്കമുള്ളവർ സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് സ്പീക്കറുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയായിരുന്നു. മലപ്പുറം വിഷയത്തിലെ നിർണായക ചർച്ചയിൽ നിന്നും ഒളിച്ചോടാനായിരുന്നു അനാവശ്യ പ്രതിപക്ഷ പ്രതിഷേധം പ്രതിപക്ഷം തുടങ്ങിവെച്ചത്. News desk Azad media. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയിട്ടും അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ഒളിച്ചോടിയ പ്രതിപക്ഷത്തെ ട്രോളി സോഷ്യൽ മീഡിയ. അടിയന്തര പ്രമേയത്തിന് അനുമതി ആവശ്യപ്പെട്ടിട്ട് ഒടുക്കം പ്രതിപക്ഷം തന്നെ വിഷയത്തിൽ നിന്നും ഒളിച്ചോടിയതിനെ പരിഹസിച്ച് നിരവധി ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മലപ്പുറം വിഷയത്തെ സംബന്ധിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്ന പ്രതിപക്ഷം സഭയിൽ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ വെട്ടിലായ പ്രതിപക്ഷം നേതാവും സംഘവും സഭയിൽ അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. മലപ്പുറം വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകില്ലെന്ന് കരുതിയ പ്രതിപക്ഷം ഇതുവഴി ശക്തമായ പ്രതിഷേധം സഭയിൽ ഉയർത്തി സഭ സ്തംഭിപ്പിച്ച് പുറത്തിറങ്ങി പ്രതിഷേധിക്കുക എന്ന നീക്കത്തിനായിരുന്നു ലക്ഷ്യം വെച്ചത്. എന്നാൽ പന്ത്രണ്ട് മണിക്ക് പ്രമേയ ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി നിലപാട് അറിയിച്ചതോടെ പ്രതിപക്ഷം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി. തുടർന്ന് അനാവശ്യമായ ചർച്ച സഭയിൽ ഉയർത്തുകയും നടുത്തളത്തിലേക്ക് ഇറങ്ങുകയും സ്പീക്കറുടെ മുഖം മറച്ച് വലിയ ബാനറുകൾ കെട്ടിനിർത്തി ജനാധിപത്യ വിരുദ്ധമായ പ്രകടനങ്ങളിലേക്ക് യു ഡി എഫ് പോവുകയായിരുന്നു. അതേസമയം തന്നെ മാത്യു കുഴൽനാടന്മാർക്കുള്ള സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് സ്പീക്കറുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയായിരുന്നു.
അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് സർക്കാർ അനുമതി നൽകിയിട്ടും സഭ സ്തംഭിപ്പിച്ച് നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ച പ്രതിപക്ഷത്തിന്റേത് ചരിത്രത്തിലെ ഏറ്റവും തെറ്റായ നടപടിയെന്ന് മന്ത്രി പി രാജീവ്. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് സർക്കാർ പറയുന്നതുവരെ പ്രതിപക്ഷ നേതാവിന് പ്രശ്നമുണ്ടായിരുന്നില്ല. ചർച്ച തിരിച്ചടിയാകുമോ എന്ന ആശങ്കയായിരുന്നു പ്രതിപക്ഷത്തിന്. ചർച്ച ചെയ്താൽ പ്രതിപക്ഷത്തിന്റെ കാപട്യം തുറന്നുകാട്ടപ്പെടുമായിരുന്നുവെന്നും സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തിയ സമീപനം അങ്ങേയറ്റം അപലപനീയമാണെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ സ്പീക്കർ അപമാനിച്ചു എന്ന കാരണമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സഭയിൽ പ്രതിപക്ഷ നേതാവിനോട് അനുകൂല നിലപാടായിരുന്നു സ്പീക്കർ സ്വീകരിച്ചത്. ചർച്ചയ്ക്കുള്ള സമയമില്ലായിരുന്നതോടുകൂടി നിരവധി തവണ അദ്ദേഹത്തിന് മൈക്ക് നൽകി. പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുത്ത ഘട്ടത്തിൽ സൂ സൂപ്പർ പ്രതിപക്ഷ നേതാവിനെ പോലെ സംസാരിച്ച മാത്യു കുഴൽനാടനോടാണ് ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് സ്പീക്കർ ചോദിച്ചത്. ഇതാണോ മലപ്പുറം വിഷയത്തിൽ അവരുന്നയിച്ച ആരോപണത്തിന്മേലുള്ള നിർണായക ചർച്ചയാണോ പ്രതിപക്ഷത്തിന് കൂടുതൽ പ്രധാനമെന്നും വാർത്താ സമ്മേളനത്തിൽ പി രാജീവ് ചോദിച്ചു. നീരറിവ് ഭൂജല സ്രോതസ്സുകളുടെ വിവരശേഖരണത്തിന് ജില്ലയിൽ തുടക്കമായി. സംസ്ഥാന ഭൂജല വകുപ്പ് നീരറിവ് എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നടത്തുന്ന ഭൂജല സ്രോതസ്സുകളുടെ വിവരശേഖരണത്തിന് ജില്ലയിൽ തുടക്കമായി. നാഷണൽ ഹൈഡ്രോളജി പ്രൊജക്ടിന്റെ ഭാഗമായി കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെയാണ് വിവരശേഖരണം. വരൾച്ച പ്രതിരോധം, പ്രളയക്കെടുതികളെ അതിജീവിക്കൽ, ജലസംരക്ഷണം വഴി കാർഷിക മേഖലയുടെ വളർച്ച തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വിവരങ്ങൾ ശേഖരിക്കുകയാണ് ലക്ഷ്യം. നീരറിവ് മൊബൈൽ ആപ്പിന്റെ പരിശീലനം കൂത്തുപറമ്പ്, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ പൂർത്തിയായി. കണ്ണൂർ, പാനൂർ, തലശ്ശേരി ബ്ലോക്കുകളിൽ പൂർത്തീകരിക്കാൻ ബാക്കിയുള്ള വാർഡുകളിലാണ് ഈ വർഷം വിവരശേഖരണം നടത്തുക. പൊതു സ്വകാര്യ ഇടങ്ങളിലെ മുഴുവൻ ജലസ്രോതസ്സുകളും മാപ്പ് ചെയ്ത് വിവരശേഖരണം നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ പദ്ധതി പൂർത്തീകരിക്കും. ഭൂജല സ്രോതസ്സുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ പ്രവർത്തകർ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ കൃത്യമായി നൽകണമെന്ന് ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ അറിയിച്ചു. News desk Azadi media. ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരി കേസിൽ അന്വേഷണം മലയാളത്തിലെ സിനിമാ താരങ്ങളിലേക്കും. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെ പേരുകളുള്ളത്. കൊച്ചി മരടിൽ ഓം പ്രകാശ് താമസിച്ച ആഡംബര ഹോട്ടലിലെ മുറിയിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയിരുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് പുറമെ ഇരുപതോളം പേർ ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയതായാണ് വിവരം. തിരുവനന്തപുരം വലിയതുറ വള്ളക്കടവ് ഒ കെ നിവാസിൽ കെ കെ ഓംപ്രകാശ് നാൽപ്പത്തിനാല്, കൊല്ലം കൊറ്റങ്കര തട്ടാക്കോണം ഷിഹാസ് അമ്പത്തിനാല് എന്നിവരെ മരട് പോലീസ് ഞായറാഴ്ചയാണ് ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. ലഹരിപ്പാർട്ടി നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഷിഹാസിന്റെ മുറിയിൽ നിന്ന് അളവിൽ കൂടുതലായി സൂക്ഷിച്ച നാല് ലിറ്റർ വിദേശ മദ്യവും കൊക്കൈന്റെ പൊടി പറ്റിയ സിപ്ലോക്ക് കവറും കണ്ടെത്തിയിരുന്നു.
ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തത്. ഓംപ്രകാശിന്റെ മുറിയിലെത്തിയ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യാനാണ് അന്വേഷക സംഘത്തിന്റെ നീക്കം. ഹോട്ടലിലെ സി സി ടി വി അടക്കം പരിശോധിക്കുന്നുണ്ട്. വിദേശത്ത് നിന്നും മയക്കുമരുന്നെത്തിച്ച് വിതരണം ചെയ്യുകയായിരുന്നു പ്രതികളെന്നാണ് കരുതുന്നത്. മൂന്ന് മുറികളാണ് ഇവർ ബുക്ക് ചെയ്തിരുന്നത്. ഇവിടെയും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് സിനിമാ താരങ്ങൾ എത്തിയതായി കണ്ടെത്തിയത്. പോൾ ജോർജ് വധക്കേസ് ഉൾപ്പെടെ ഒട്ടേറെ കൊലക്കേസുകളിലെ പ്രതിയാണ് ഓംപ്രകാശ്. ഇരുവരെയും കോടതി ജാമ്യത്തിൽ വിട്ടു. ഇവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നോ എന്നറിയാനായി രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്ന ശേഷമാകും മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുക. News desk Azadi media. ട്രെയിനിൽ പന്നികളെ കുത്തിനിറച്ചു കൊണ്ടുവരുന്നത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പന്നി ഗന്ധിയായ വണ്ടി എന്ന പേരിൽ കരുനാഗപ്പള്ളി സ്വദേശി ബിജു തുറയിൽ കുന്ന് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായി. കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനുകളിലാണ് പന്നികളെ കൊണ്ടുവരുന്നത്. ഇരുപത്തിയഞ്ച് വർഷമായി ദിവസവും കരുനാഗപ്പള്ളിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ബിജു തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി ലൈബ്രറിയനാണ്. കന്യാകുമാരി അസം ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ്, ജയന്തി ജനത എക്സ്പ്രസ് എന്നിവയിലാണ് രണ്ട് ബോഗികളിൽ നൂറിലധികം പന്നികളെ കുത്തിനിറച്ച് കൊണ്ടുവരുന്നത്. മുൻവശത്തെ ബോഗികളായതിനാൽ ദുർഗന്ധം യാത്രക്കാർക്ക് അസഹനീയമായി. തിരുനെൽവേലിയിൽ നിന്ന് മേഘാലയ, നാഗാലാൻഡ് എന്നിവിടങ്ങളിലേക്കാണ് പന്നികളെ കൊണ്ടുപോകുന്നത്. പലക കൊണ്ട് കെട്ടിയടച്ച ബോഗിയിൽ പന്നികൾക്ക് തീറ്റ നൽകാനായി ഫാം ജോലിക്കാരനുമുണ്ട്. രാജ്യത്തെ ഏറ്റവുമധികം ദൂരം സഞ്ചരിക്കുന്ന വിവേക് എക്സ്പ്രസിന് നാലു ദിവസ യാത്രയിൽ അമ്പതിലധികം സ്റ്റോപ്പുണ്ട്. വ്യാജ വാർത്ത റിപ്പോർട്ടർ ടിവിക്കും മനോരമ ന്യൂസിനും എം വി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായി വ്യാജ വാർത്ത നൽകിയതിനെതിരെ C P I M Kannur ജില്ലാ secretary M V Jayarajan reporter ടിവിക്കും മനോരമ ന്യൂസിനുമെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. Reporter broadcasting company chairman Roji Augustine, managing editor Andro Augustine, consultant editor Arunkumar, Smriti Paruthikad, R Sreejith എന്നിവരും മലയാള മനോരമ കമ്പനിക്കും news director Johnny Lukose, executive editor Jayanth Mammen Mathew, senior news producer M Krishnakumar, ലേഖകൻ ദീപു രേവതി എന്നിവരാണ് എതിർകക്ഷികൾ. ഒക്ടോബർ അഞ്ചിന് മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യം. ഹിന്ദു അഭിമുഖ വിവാദത്തിൽ ആടിയുലഞ്ഞ് സി പി ഐ എം. മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ചോദ്യം ചെയ്ത് ജയരാജൻ എന്നിങ്ങനെയാണ് വാർത്ത സംപ്രേഷണം ചെയ്തത്. വാർത്ത അവതരിപ്പിച്ചത് സ്മൃതി പരുത്തിക്കാടും ലൈവായി റിപ്പോർട്ട് ചെയ്തത് ആർ ശ്രീജിത്തുമാണ്. അത്തരത്തിൽ ഒരു പരാമർശം താൻ നടത്തിയിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് വിനോദ് കുമാർ ചമ്പോളൻ മുഖേന അയച്ച നോട്ടീസിൽ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ജയരാജനെയും അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവം കെട്ടിച്ചമച്ചതാണ് ഈ വാർത്ത. ആയതിനാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണം. അല്ലാത്ത പക്ഷം സിവിൽ ആയും ക്രിമിനലായും നിയമ നടപടി സ്വീകരിക്കുമെന്ന് നോട്ടീസിൽ പറഞ്ഞു.
യാത്രക്കാരുടെ ആവശ്യവും തിരക്കും പരിഗണിച്ച് കോട്ടയം പാതയിൽ പുതിയ മെമു സർവീസ് ഇന്നു മുതൽ ആരംഭിച്ചു. ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ച കൊല്ലം എറണാകുളം അൺറിസർവ്ഡ് സ്പെഷ്യൽ മെമുവാണ് തിങ്കളാഴ്ച ഓടിത്തുടങ്ങിയത്. രാവിലെ അഞ്ച് അമ്പത്തിയഞ്ചിന് കൊല്ലം സ്റ്റേഷനിൽ നിന്ന് യാത്ര തിരിച്ച് ഒമ്പത് മുപ്പത്തിയഞ്ചിന് മെമു എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേരും. തിരികെ ഒമ്പത് അമ്പതിന് എറണാകുളം സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് പകൽ ഒന്നേ മുപ്പതിന് കൊല്ലം സ്റ്റേഷനിൽ എത്തും. ശനിയും ഞായറും ഒഴികെ സർവീസ് ഉണ്ടാകും. കൊല്ലം വിട്ടാൽ ജില്ലയിൽ ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ മാത്രമായിരുന്നു സ്റ്റോപ്പ്. ഇതിനെതിരെ യാത്രക്കാരുടെ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് മൺറോത്തുരുത്തും പെരിനാടും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചതോടെ ആദ്യം പ്രഖ്യാപിച്ച സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കുറുപ്പത്തറ, വൈക്കം, പിറവം റോഡ്, മുളന്തുരുത്തി, തൃപ്പൂണിത്തറ എന്നിവയാണ് മറ്റ് സ്റ്റോപ്പുകൾ. News desk Azadi media.
ഐലിംസ് വരുന്നു. ഭൂമി ഇടപെടലിന്റെ മുഴുവൻ കാര്യങ്ങളും ഒറ്റ പോർട്ടലിൽ. ഭൂമി ഇടപാടും നികുതിയും രേഖയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപെടലുകളും ഇനി ഒറ്റ വെബ്സൈറ്റ് വഴി. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഓരോരോ വകുപ്പുകളിൽ കയറി ഇറങ്ങേണ്ടി വരില്ല. Integrated Land Information Management System പോർട്ടലായ വഴി ഇനി ഈ സേവനങ്ങൾ ലഭ്യമാവും. രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ എന്നീ മൂന്ന് വകുപ്പുകളുടെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പോർട്ടലായ ഐലിംസ് ആൻഡ് ലാൻഡ് ഇൻഫർമേഷൻ മാനേജ്മെന്റ് ഈ മാസം പ്രഖ്യാപിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത വകുപ്പുകളുടെ സേവനം ഒറ്റ വെബ്സൈറ്റ് പോർട്ടലിൽ ലഭ്യമാക്കുകയാണ്. പോക്കുവരവ് ചെയ്യുവാനും കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നേടാനുമുള്ള ഈ പോർട്ടലിൽ വഴി സാധിക്കും. പോക്കുവരവിനായി പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. തർക്കങ്ങളോ വ്യവഹാരങ്ങളോ ഇല്ലാത്ത ഭൂമി സംബന്ധിച്ച അധികാര രേഖകൾക്ക് പല ഓഫീസുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥ ഈ പോർട്ടൽ നിലവിൽ വരുന്നതോടെ മാറും. റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ രേഖകൾ ഒറ്റ ക്ലിക്കിൽ, റവന്യൂ റിലീസ്, രജിസ്ട്രേഷൻ പേൾ എന്നിവയുടെ സർവേയിലൂടെ എന്റെ ഭൂമി എന്നീ പോർട്ടലുകളിലെ വ്യത്യസ്ത ലോഗിൻ വഴിയുള്ള ഇരുപതിലേറെ സേവനങ്ങളാണ് ഐലിംസിൽ ലഭ്യമാക്കുക. പേളിൽ മാത്രം ലഭ്യമായിരുന്ന ബാധ്യത സർട്ടിഫിക്കറ്റ്, അടയാള സഹിത പകർപ്പ്, റിലീസിലെ കരമടയ്ക്കൽ, B T R, F M B, K B B, എന്റെ ഭൂമിയിലെ ഡിജിറ്റൽ സർവേ രേഖകൾ തുടങ്ങിയ സേവനങ്ങളൊക്കെ ഇനി ഐലിംസിൽ ലഭ്യമാകും. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിലെ നൂറുദിന കർമ്മ പദ്ധതിയിലാണ് പോർട്ടൽ ദ്രുതഗതിയിൽ ഒരുങ്ങുന്നത്. ഭൂമി ഇടപാടും രേഖകളുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾക്കും അലജി അലച്ചിലിനും കാത്തിരിപ്പിനും ഇതോടെ പരിഹാരമാവുകയാണ്. News desk Azadi media.
സ്വകാര്യ പ്രസ്സിലെ പേപ്പർ പഞ്ചിംഗ് മെഷീനുള്ളിൽ കുടുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം. വടുതല ജോൺസൺ ബൈൻഡേഴ്സ് എന്ന സ്ഥാപനത്തിലെ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിനായിരുന്നു അപകടം. വടുതല പൂത്താമ്പിള്ളി വീട്ടിൽ പരേതനായ പി ജെ അലക്സാണ്ടറിന്റെയും കൊച്ചു ത്രേസ്യയുടെയും മകൻ അലക്സൻ അലൻ അലക്സന്റെ ഇരുപത്തിയേഴ് ആണ് ജോലിക്കിടെ അപകടമുണ്ടായത്. ക്രിസ്മസ് നക്ഷത്രങ്ങളുടെ നിർമ്മാണത്തിനിടെ പഞ്ചിംഗ് മെഷീനിൽ കുടുങ്ങിയ കടലാസ് എടുക്കാൻ ശ്രമിക്കവേ അലൈൻ കൈ മെഷീനിൽ കുടുങ്ങുകയായിരുന്നു. ഇതോടെ അലൻ മെഷീനുള്ളിലേക്ക് ശക്തിയോടെ വലിച്ചെടുക്കപ്പെട്ടു. യന്ത്രഭാഗങ്ങൾക്കുള്ളിൽ ശരീരത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി ഞെരിഞ്ഞമർന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏറെ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കുടുംബമാണ് അലന്റേതെന്നു ബന്ധുക്കൾ പറഞ്ഞു.